അത് ഞാൻ അബ്ദു Poyilil agro farm. നമ്മുടെ ലൊക്കേഷനുള്ള കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി. ഇത് നമ്മുടെ മാവിന്റെ ലാസ്റ്റ് വിളവെടുപ്പ്. മാവിന് പറഞ്ഞാൽ കോശേരി മാവാണ്. എല്ലാ മാവും കഴിഞ്ഞ് മാങ്ങ കഴിഞ്ഞ് ഇനി കോശേരി മാവാണ്. ഇത് 6 മാസമാണ് ഇതിന്റെ മൂപ്പ്. നമ്മൾ അത്ര പ്രൊമോട്ട് ചെയ്യാത്തൊരു മാവാണ്. എന്നാലും ഇതുണ്ടല്ലേ, ഇങ്ങനെ പറിച്ച് വെച്ചതാണ്. നല്ല വലിപ്പമുണ്ടാവും മാങ്ങ, ഒരു ആവറേജ് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ 6 മാസം മൂപ്പ്. ഇന്നിപ്പോൾ ഡേറ്റ് എത്ര? ഇന്ന് 10-ാം തീയതിയാന്ന് തോന്നുന്നു. 10 ജൂലൈ 10-ാം തീയതി. അപ്പം നല്ല മഴക്കാലാണിത്. അപ്പം അതുകൊണ്ട് കളക്ഷൻ ഉള്ള ആൾക്കാർക്ക് വെക്കാം. കുറേ മാവുകൾ വെക്കുന്ന ആൾക്കാർക്ക് ഒരു കോശേരി വെക്കാം. അതല്ലാത്ത ആൾക്കാർക്ക് അത്ര നല്ലതല്ല. അതിന് സേഫായിട്ട് കൊണ്ടെടുക്കാൻ കഴിയില്ല. ഇതിങ്ങനെ പൊട്ടിക്കീറും കണ്ടോ, മഴ പെയ്ത് കഴിഞ്ഞാൽ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇതാണ്ട് പൊട്ടിക്കീറും. ഞാൻ കവറിട്ട് വെച്ചാണ്. കവറിട്ട് വെച്ചിട്ട് തന്നെ പൊട്ടിക്കീറലോ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ബാക്കി ഇങ്ങനെ പറിച്ചെടുക്കാൻ നമുക്ക് അതൊക്കെ നല്ല മാങ്ങയാണ്. അല്ല, അത് നല്ല അല്ലതാ പൊട്ടിക്കീറി കണ്ടോ. പൊട്ടിക്കീറിയ മാങ്ങ കൊണ്ട് കാര്യമില്ല, കേടായി പോകും. അപ്പോൾ ഇതുണ്ടോ, അതൊക്കെ പൊട്ടിക്കീറിയുണ്ടോ. ഇതൊക്കെ ഒരു ഭാഗം കിട്ടും. പിന്നെ അച്ചാറിടാനൊക്കെ നേരത്തെ പറിക്കുകയാണെങ്കിൽ അച്ചാറിടാനൊക്കെ ഫസ്റ്റ് മാങ്ങയാണ്. ഇതുണ്ടോ, ഒരു കംപ്ലൈന്റും ഇല്ല. ഈ മാങ്ങ കഴിക്കാം. ഇതിന് പിന്നെ ഒരു ആവറേജ് ടേസ്റ്റ്, ഓവർ ടേസ്റ്റ് എന്നൊന്നും പറയില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കാം, വാട്സപ്പ് നമ്പർ. മെസ്സേജ് ഇട്ടാൽ മതി, ഫോൺ എടുക്കൂല. Okay, bye. ഇങ്ങനെ കാണിച്ചു കൊടുക്കും, മുകളിലൊക്കെ അങ്ങനെ കാണിച്ചു. അതൊക്കെ കവറിട്ട് വെച്ചാണ്.